ചൂടാവട്ടെ. കടുകിടാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതുകൂടെ നമുക്ക് ഇതിനകത്ത് ചേർക്കാം. അതൊക്കെ ചതച്ച് വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. ചുവന്നുള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മൂത്ത് വരുന്നു. ഈ സമയം നമുക്ക് തക്കാളി ചേർക്കാം. കുറച്ച് കരിവേപ്പില. അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. മുളക് പൊടി ചേർക്കാം. കുറച്ച് മീനല്ലേ ഉള്ളൂ. ഹലോ, എന്നും ഉണ്ട് കേട്ടോ. അത് അച്ചിട്ടാണ്. ഞാൻ എപ്പോ കുക്ക് ചെയ്താലും എന്റെ ചേട്ടത്തി വിളിക്കും. ഹലോ, നമ്മുടെ എന്താ മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ശകലം വെള്ളം ഒഴിക്കാം. അപ്പോൾ ഒരു സാധനം നമ്മൾ പിന്നെ മീനിട്ടിട്ട് പകുതിയാകുമ്പോൾ ബാക്കി ഇടാം. അപ്പൊ ഇനി ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ടേ നമ്മൾ മീൻ നമ്മുടെ ഒമേഗ 3 ധാരാളം അടങ്ങിയിട്ടുള്ള നമ്മുടെ മത്തി. അപ്പൊ ഇനി ഗ്രേവിയൊക്കെ നല്ല തിളച്ച് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പൊ കുറച്ച് നേരം നമ്മൾ തീ കുറച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് ആ പുളിയൊക്കെ അതിനകത്തൊന്ന് ഇറങ്ങണം. തിളച്ച് വരുന്നുണ്ട് കണ്ടോ. ഇനി കുറച്ച് കരിവേപ്പിലയും കൂടി ഇടാം. അപ്പൊ താണ്ട നമ്മുടെ മീൻകറിയൊക്കെ നല്ല സൂപ്പർ സെറ്റായിട്ടുണ്ട്. നമ്മുടെ മീൻകറിയുടെ ഫൈനൽ ലുക്ക് തണ്ടേ, ചാറൊക്കെ വറ്റി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മത്തിക്കറി നിങ്ങൾക്ക് ഇഷ്ടമായോ?